മുക്കം നഗരസഭയിലെ മണാശ്ശേരിയിലും അഗസ്ത്യമുഴിയിലും ഗതാഗതക്കുരുക്ക് രൂക്ഷമായി തുടരുന്നു. ഈ സാഹചര്യത്തിൽ ബസ്സുകൾ വഴിതിരിച്ചുവിടുന്നത് യാത്രക്കാർക്ക് വലിയ ദുരിതമാണ് സമ്മാനിക്കുന്നത്. മണാശ്ശേരിയിൽ ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുമെന്നും അങ്ങാടിയിൽ സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിക്കുമെന്നും പറഞ്ഞിരുന്നെങ്കിലും ഇതുവരെ നടപ്പായില്ല.
എന്താ?
മുക്കം നഗരസഭയിലെ പ്രധാന ടൗണുകളായ മണാശ്ശേരിയിലെയും അഗസ്ത്യമുഴിയിലെയും ഗതാഗതക്കുരുക്കിനെ തുടർന്ന് ബസ്സുകൾ വഴിതിരിഞ്ഞു പോകുന്നതാണ് യാത്രക്കാർക്ക് ദുരിതമാവുന്നത്. മണാശ്ശേരിയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിലേക്കുള്ള രോഗികളും മലയോര മേഖലയിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളും ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് യാത്രക്കാരാണ് ദിവസവും ദുരിതത്തിലാവുന്നത്. കോഴിക്കോട് നിന്ന് വരുന്ന ബസ്സുകൾ കെട്ടാങ്ങലിൽ നിന്ന് തിരിഞ്ഞ് വട്ടോളിപ്പറമ്പ് മാമ്പറ്റ വഴി മുക്കത്തേക്ക് പോകുന്നതാണ് വിനയാവുന്നത്. കളന്തോടിലേക്കുള്ള യാത്രക്കാരെ കെട്ടാങ്ങലും ഇറക്കിവിടും. കളന്തോടിൽ K M C T engineering കോളേജിലെയും M E S കോളേജിലെയും വിദ്യാർത്ഥികളും ജീവനക്കാരും ഉൾപ്പെടെ ഒരു കിലോമീറ്ററോളം നടന്നാണ് ഇപ്പോൾ കളന്തോടിലെത്തുന്നത്. മണാശ്ശേരിയിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളെയും ജീവനക്കാരെയും ആശുപത്രികളിലേക്കുള്ള രോഗികളെയും കൂട്ടിരിപ്പുകാരെയും ഒന്നര കിലോമീറ്റർ അകലെ മാമ്പറ്റയിൽ ഇറക്കും. പെരുവഴിയിലിറങ്ങി ഓട്ടോറിക്ഷ വിളിച്ചു പോകാമെന്ന് കരുതിയാൽ സ്കൂൾ സമയമായതിനാൽ മിക്ക സ്റ്റാൻഡുകളിലും ഓട്ടോറിക്ഷയും ഉണ്ടാവാറില്ലെന്ന് യാത്രക്കാർ പറയുന്നു. നൂറുകണക്കിന് യാത്രക്കാരാണ് ബസ് ജീവനക്കാരുടെ നിരുത്തരവാദിത്തപരമായ നടപടിയിൽ കുഴങ്ങുന്നത്. രണ്ട് സംസ്ഥാന പാതകൾ സംഗമിക്കുന്ന അഗസ്ത്യമുഴിയിലും സമാനമായ അവസ്ഥയാണ്. അഗസ്ത്യമുഴിയിലെ ഗതാഗത കുരുക്കിൽപ്പെടാതിരിക്കാൻ കോഴിക്കോട് താമരശ്ശേരി ഭാഗങ്ങളിലേക്കുള്ള ബസ്സുകൾ പി സി ജംഗ്ഷൻ മാമ്പറ്റ വഴി കോഴിക്കോട്ടേക്കും താമരശ്ശേരിയിലേക്കും പോകുന്നതാണ് യാത്രക്കാർക്ക് ദുരിതമാവുന്നത്. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും മറ്റ് സർക്കാർ ഓഫീസുകളിലെ ജീവനക്കാർക്കും കൃത്യസമയത്ത് സ്കൂളിലും സ്ഥാപനങ്ങളിലും എത്തിപ്പെടാൻ കഴിയാത്ത അവസ്ഥയാണ്. നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന മണാശ്ശേരിയിലും അഗസ്ത്യമുഴിയിലും ഗതാഗതക്കുരുക്ക് പതിവാണ്. മുത്താലം, ചേന്നമംഗലൂർ ഭാഗങ്ങളിലേക്കും കോഴിക്കോട് മുക്കം ഭാഗങ്ങളിലേക്കുമുള്ള വാഹനങ്ങൾ ഒരുമിച്ചെത്തിയാൽ മണാശ്ശേരിയിൽ ഗതാഗതം സ്തംഭിക്കും. സ്കൂൾ സമയങ്ങളിൽ വിദ്യാർത്ഥികളുടെയും മറ്റ് ജീവനക്കാരുടെയും വാഹനങ്ങൾ കൂടി നിരത്തിലിറങ്ങുന്നതോടെ ഗതാഗതക്കുരുക്ക് ഇരട്ടിയാവും. സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് രോഗികളുമായി ആംബുലൻസ് പോകുന്നതും ഇതുവഴിയാണ്. ആംബുലൻസ് ഗതാഗതക്കുരുക്കിൽപ്പെടുന്നത് പതിവാണെന്ന് നാട്ടുകാർ പറയുന്നു. ഗതാഗതക്കുരുക്കിന് കാരണമാവുന്ന തരത്തിൽ ബസ്സുകൾ നിർത്തുന്നത് ഒഴിവാക്കാൻ മണാശ്ശേരിയിൽ ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുമെന്നും അങ്ങാടിയിൽ സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിക്കുമെന്നും നഗരസഭാ അധികൃതർ പറഞ്ഞിരുന്നു. എന്നാൽ അതും വാഗ്ദാനത്തിലൊതുങ്ങി. അങ്ങാടിയിലെ ഗതാഗതക്കുരുക്കിന് എത്രയും പെട്ടെന്ന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെയും യാത്രക്കാരുടെയും ആവശ്യം. News bureau, Mukkam.